വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിനാല് മുതൽ പതിനൊന്നാം അധ്യായം ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. യേശുനാഥൻ തൻ്റെ വരവിൻ്റെ ലക്ഷ്യം പറയുമ്പോൾ വ്യക്തതയോടുകൂടി പറയുന്നൊരു കാര്യമാണ്, സമാധാനമല്ല, ഭിന്നതയാണ്, വാളാണ് താൻ കൊണ്ടുവന്നിരിക്കുന്നതെന്ന്. ഒരു ഭവനത്തിൽ തന്നെ സുവിശേഷത്തെ പ്രതി, ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതി ഭിന്നതയുണ്ടാകുമെന്നും പരസ്പരം കലഹിക്കുകയും മരണത്തിന് വരെ വഴിയൊരുക്കപ്പെടുകയും ചെയ്യുമെന്ന് പറയുന്ന ഒരു സുവിശേഷ ഭാഗമാണ് നാം വായിക്കുന്നത്. യേശുനാഥൻ ഇത് പറയുമ്പോൾ ഏറെ വ്യക്തതയോടുകൂടെ നാം മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം അവിടുന്ന് പറയുന്നത്, സുവിശേഷത്തെ സ്വീകരിക്കുമ്പോൾ ഒരുവൻ ഏറ്റെടുക്കേണ്ടി വരുന്ന ജീവിതത്തിന്റെ പ്രതിസന്ധിയെ പറ്റിയാണ്. ഈ പറയുന്ന വാക്യം ഒരേ സമയം ദൈവത്തെയും മാമോനെയും സേവിക്കാൻ സാധ്യമല്ല എന്ന് പറയുന്ന അതേ ഭാഗത്തിന്റെ തന്നെ മറ്റൊരു വ്യത്യസ്തമായ രീതിയായിട്ട് വേണം മനസ്സിലാക്കാൻ. കാരണം കുരിശെടുക്കാതെ ക്രിസ്തുവിന്റെ പിന്നാലെ നടക്കാൻ, ശിഷ്യനാകാൻ കഴിയില്ല എന്ന് യേശുനാഥൻ ഓർമ്മപ്പെടുത്തുമ്പോൾ പറയുന്ന വാക്കിന്റെ പൊരുൾ അത് തന്നെയാണ്. വ്യക്തതയോടുകൂടി തന്നെ പറയുന്നു, സുവിശേഷം നിനക്ക് നൽകുന്ന കുരിശ് നീ സ്വീകരിച്ച് മതിയാകും. യഥാർത്ഥത്തിൽ സുവിശേഷത്തെ വളരെ വ്യക്തതയോടുകൂടി തന്നെ സുവിശേഷം പറയുന്ന മൂല്യത്തോടും ധാർമ്മികതയോടും കൂടെ ഒരുവൻ സ്വീകരിക്കാനായി ആരംഭിക്കുന്നിടത്ത് അവൻ്റെ ജീവിതം ഈ ഭൂമിയിൽ അസ്വസ്ഥത സമ്മാനിച്ചു തുടങ്ങും. കാരണം അത്ര എളുപ്പത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന കാര്യങ്ങളല്ല ഈ ഭൂമിയിലെ കാര്യങ്ങളോട് ചേർത്ത് എളുപ്പത്തിൽ കൊണ്ടു നടക്കാൻ പറ്റുന്നൊരു ജീവിതക്രമമല്ല യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരെ പറഞ്ഞ് പഠിപ്പിച്ചത്, നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചത്. ലോകമെപ്പോഴും തങ്ങളുടെ മുന്നിൽ വരുന്ന നിയമങ്ങൾക്ക് മാനുഷികമായ സാധ്യതകളെ മുൻനിർത്തി അവൻ്റെ കുറവുകളെയും പരിമിതികളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് നിയമങ്ങൾ രൂപീകരിക്കുന്നതും നിയമങ്ങൾ ഉണ്ടാക്കുന്നതും. ഏത് ജീവിതക്രമത്തിലും അത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ക്രിസ്തുനാഥൻ പഠിപ്പിച്ച ഒരു കാര്യത്തിലും അത്തരമൊരു അഡ്ജസ്റ്റ്മെന്റ് ഒരിടത്തും ചെയ്യുന്നില്ല. ക്രിസ്തു പഠിപ്പിച്ച എല്ലാ മൂല്യങ്ങളും വ്യക്തതയോടുകൂടി പാലിക്കാനും അതിന് ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നാലും ജീവൻ കൊടുക്കേണ്ടി വന്നാലും അതിന് തയ്യാറാകണമെന്ന് പറയുന്ന ഒരു സുവിശേഷ രീതിയാണ്, ഒരു ജീവിതക്രമമാണ് യേശുനാഥൻ മുന്നോട്ട് വെച്ചത്. സഭയുടെ ആദ്യകാലത്ത് ഇതേറെ പ്രകടമായിരുന്നു. സഭയുടെ ആദ്യകാലത്ത് സുവിശേഷം സ്വീകരിക്കുന്ന മനുഷ്യർക്ക് മരണത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നു. ഇന്നും ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ അത് സംഭവിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഒരുപക്ഷെ വ്യത്യസ്തമായ കാലങ്ങളിൽ വ്യത്യസ്തമായ രീതിയിൽ ഭരണവർഗം മാറി വരുമ്പോൾ അധികാര സിരാകേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവരുടെ വിശ്വാസ മൂല്യങ്ങൾക്ക് മാറ്റം വരുമ്പോഴൊക്കെ ഇന്നും മാറ്റമില്ലാതെ ഈ വാക്കുകൾക്ക് ഒരു പിന്തുടർച്ച സംഭവിക്കുന്നുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സഭ പീഡിപ്പിക്കപ്പെടുന്നത് വ്യക്തമായിട്ട് നാം അറിയുന്നു. കാരണം ലോകത്തിന്റെ ക്രമത്തോട്, മനുഷ്യർ പറയുന്ന കാര്യത്തോട് യോജിച്ചു പോകാൻ സുവിശേഷം പലപ്പോഴും നമ്മെ സമ്മതിക്കില്ല, അനുവദിക്കില്ല.
ഈ മൂല്യങ്ങളെ ഹൃദയത്തിൽ ചേർത്ത് പിടിക്കാനായിട്ട് നമുക്ക് കഴിയണം. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഈ കരയിൽ സുവിശേഷം മരണത്തെ നമുക്ക് പ്രദാനം ചെയ്യുന്നില്ല. സുവിശേഷം സ്വീകരിച്ചതിന്റെ പേരിൽ ഒരുവന് മരണം വരിക്കേണ്ടി വരുന്നത്രയും പ്രതിസന്ധിയൊന്നുമില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഒരുവൻ സുവിശേഷം സ്വീകരിക്കുമ്പോൾ അവന്റെ ജീവിതത്തിൽ ദൈവത്തോട് ചേർന്ന് തീരുമാനമെടുക്കേണ്ടി വരുമ്പോൾ, സുവിശേഷ മൂല്യങ്ങൾക്ക് അധിഷ്ഠിതമായ ഒരു തീരുമാനമെടുക്കേണ്ടി വരുമ്പോൾ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് സത്യം. അതുകൊണ്ട് നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാനുള്ളതും അത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ സുവിശേഷത്തിന് ഒരു ഒഴിവുകഴിവുമില്ലാതെ സുവിശേഷത്തെയും സുവിശേഷത്തും സുവിശേഷത്തിന്റെ മൂല്യങ്ങളെയും സ്വീകരിക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.